ഞാൻ ഏതായാലും അടുത്തയാൾ വർഷയ്ക്ക് ഫോൺ കൊടുക്കും.
നമ്മുടെ പ്രൊഡ്യൂസർ സുജൻ സാറ് രണ്ടുപേരും ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഇക്രു, വർഷ വർഷ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ട് വെടിക്കെട്ടെന്ന സിനിമയിൽ. അപ്പോൾ സാർ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഞാൻ ആദ്യമായിട്ടാണ് പ്രൊഡ്യൂസറായിട്ട് വരുന്നത്. നമ്മുടെ മധുരരാജ എന്ന സൂപ്പർ ഹിറ്റ് പടത്തിന്റെ പ്രൊഡ്യൂസർ നെൽസൺ ഐപ്പിന്റെ ഏഹ് കൂടെയാണ് ഞാൻ ഈ പടം ചെയ്യാൻ ആദ്യമായിട്ട് രംഗത്തേക്ക് വരുന്നത്. അത് അതുപോലെ തന്നെ ഷാ ഫൈസി. ഞങ്ങൾ മൂന്ന് പ്രൊഡ്യൂസേഴ്സാണ് ഇതിൽ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അതിൽ ഇന്ന് രണ്ട് പേര് എത്തിയിട്ടില്ല. അവർ ബിസിനസ് തിരക്കുകളും കാര്യങ്ങളുമായിട്ട് ഏഹ് അവരതിന്റെ തിരക്കിലായിരുന്നു. അതിന് ശ- പിന്നെ ഈ പടത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നതും നവതേജ് ഫിലിംസ് ആണ്. ഏഹ് എന്റെ കമ്പനിയായ നവതേജ് ഫിലിംസ് ആണ് ഈ പടത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. ഞാൻ പരിചയപ്പെടുത്താൻ ഞാൻ പരിചയപ്പെടുത്താമെന്ന് എന്നോട് രാജ്ബാബു സാർ പറഞ്ഞത് ഈ പുതിയ രണ്ട് മുഖങ്ങളാണ്. പുതിയതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ വർഷ രണ്ട് മൂന്ന് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ വർഷ വെടിക്കെട്ടെന്ന സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമാണ് നമ്മുടെ ഈ സിനിമയിലേക്ക് വരുന്നതും. അതിനുശേഷം ആ, ഒന്ന് രണ്ട് ഫിലിമുകളിൽ വർഷ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇക്രു ഇക്രു നമ്മുടെ പയ്യൻ, ആ, യൂട്യൂബ് ചാനലിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒക്കെ ഉള്ള വ- വളരെ തിളങ്ങി നിൽക്കുന്ന ഒരു പയ്യനാണ്. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ ഈ പടത്തിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ വർഷയാണെങ്കിലും. പക്ഷേ എനിക്ക് എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഇതിൽ ജാഫർ ഖാ, അത് ഷാജോൺ ചേട്ടൻ, അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോ, ഇവരൊക്കെ ഈ പടത്തിൽ നമുക്ക് അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്ന ബു- ബുദ്ധിമുട്ടുകൾ, കാരണം വെച്ചാൽ ഇത് ഷൂട്ട് നടക്കുന്നത് മുഴുവൻ അട്ടപ്പാടിയാണ്. അട്ടപ്പാടി ബേസ് ചെയ്തിട്ട് നടക്കുന്ന പടമാണ്. ഏകദേശം എനിക്ക് തോന്നുന്നത് പിന്നെ വണ്ടി എത്താത്ത ഒരു സ്ഥലത്ത് വരെ ഒരു അഞ്ച് കിലോമീറ്ററോളം ജീപ്പുകളിലൊക്കെ തൂങ്ങിയും, അതുപോലെ തന്നെ ആ ക്ലൈമാക്സ് ലൊക്കേഷനൊക്കെ വരുന്നത് അട്ടപ്പാടിയുടെ മു- മുകളിൽ, ഒരുപാട് മുകളിലുള്ള ഒരു സ്ഥലത്താണ്. ആ അവിടെ ഒരു അഞ്ച് കിലോമീറ്ററോളം ഏകദേശം വണ്ടി, സാധാരണ വണ്ടികളൊന്നും ചെല്ലില്ല. എങ്കിലും ആ ജീപ്പിലൊക്കെ തൂങ്ങി, അതങ്ങനെ ആ ജീപ്പിലും അത് കുറെ നടന്നൊക്കെ ആയിട്ട് പോയിട്ടാണ് ഈ ലൊക്കേഷൻ, ആ പുഴയും കാര്യങ്ങളൊക്കെ ക്ലൈമാക്സ് ഭാഗം ചിത്രീകരിച്ചിരിക്കുന്നത്. അത് പിന്നെ ആ റിസ്ക് എടുത്തിട്ട് ഇത്രയും പിന്നെ നമ്മളോടൊപ്പം നിന്ന് ആ പിന്നെ ഷാജൻ ചേട്ടനെയും അതുപോലെ തന്നെ ഏഹ് ജാഫർ ജാഫർ ഖാനെയും അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോനെയൊക്കെ ഈ വേളയിലെങ്കിലും ഞാനൊന്ന് ന- ഏഹ് അവർ നന്ദി പറഞ്ഞില്ലെങ്കിൽ അതൊരു കുറവായി പോകും എന്നെനിക്ക് തോന്നുന്നു. ഏതായാലും ഈ അവസരം ഞാൻ അതിനുവേണ്ടി വിനിയോഗിക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് തന്നെ ഈ പടത്തിന്റെ എല്ലാവരും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അട്ടപ്പാടിയുടെ പ്രകൃതി ഭംഗി വളരെ ഗംഭീരമായിട്ട് തന്നെ അട്ടപ്പാടിയുടെ പ്രകൃതി ഭംഗി ഏഹ് ഒപ്പിയെടുക്കാൻ നമ്മുടെ പ്രമോദ് ക്യാമറമാൻ വളരെ ഭംഗിയായിട്ട് തന്നെ ഒപ്പിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനൊക്കെ ഉപരി നമ്മുടെ രാജ്ബാബു സാറ്, രാജ്ബാബു സാറിന്റെ ഒരു കോർഡിനേഷൻ, അതുപോലെ തന്നെ ഇതിന്റെ ഒരു മികവ് ഈ പടത്തിലുടനീളം വളരെ ഭംഗിയായിട്ട് തന്നെ അത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയൊരു കാര്യം. അതുപോലെ തന്നെ നമുക്കുള്ളത് മൂന്ന് മ്യൂസിക് ഡയറക്ടേഴ്സാണ് ഇതിൽ വന്നിരിക്കുന്നത്. രാഹുൽ രാജ്, രാഹുൽ രാജാണ് ബി ജി എം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഏർ, ഏർ, ബിജിബാൽ, ബിജിബാലിന്റെ ഒരു സോങ്, ഗംഭീരമായ ഒരു സോങ് ബിജിബാലിന്റെ ഉണ്ട്. അതുപോലെ ജസ്റ്റിൻ ഫിലിപ്പോസ് എന്ന പുതിയ മ്യൂസിക് ഡയറക്ടർ, പുള്ളി അദ്ദേഹം കർണാടകയിലൊക്കെ ഏഹ് കന്നഡ ഫിലിമിലൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇതിൽ രണ്ട് സോങ് ചെയ്തിരിക്കുന്നത് ജസ്റ്റിൻ ഫിലിപ്പോസ് ആണ്. വളരെ ഭംഗിയായിട്ട്, നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാ മേഖലയിലും, എല്ലാ എഡിറ്റ്, ബാക്കിയുള്ള എഡിറ്റിങ്ങിലാണ് അയ്യൂബാണ്. അങ്ങനെ എല്ലാ പ്രൊഫഷണലേഴ്സും ഇതിൽ വളരെ ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളതെന്ന് അറി- ഏഹ് ഉള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും ഈ അവസരത്തിൽ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് വന്നിട്ടുള്ള മീഡിയക്കാരെ എല്ലാവരെയും ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു.
നമസ്കാരം, എന്റെ പേര് കാർത്തിക് വിഷ്ണു. ആഹ് ഈ സിനിമയിലേക്ക് ഞാൻ വരുന്നത് ഇപ്പോൾ ഷാജഹാൻ ചേട്ടനും ജാഫർക്കയും പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ഡയറക്ടർ, ചെസ്സിന്റെ ഡയറക്ടർ, പിന്നെ നല്ല ടീം, നല്ല മധുരരാജയുടെ പ്രൊഡ്യൂ മധുരരാജ സിനിമ ചെയ്ത പ്രൊഡ്യൂസറാണ്, പിന്നെ ദൃശ്യത്തിന്റെ എഡിറ്ററാണ്. അപ്പോൾ നല്ലൊരു ടീമിന്റെ വർക്ക് ആയത് കൊണ്ടിട്ടാണ് ചാട്ടുളിയിലേക്ക് ഞാൻ എത്തിയത്. എന്റെ ക്യാരക്ടറിന്റെ പേര് കണ്ണൻ എന്നാണ്. അതൊരു ആ, ഒരു പത്തൊമ്പത് വയസ്സുള്ളൊരു ട്രൈബൽ പയ്യനാണ് കണ്ണൻ. ആഹ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ കാട് കയറേണ്ടി വരികയും പിന്നെ അട്ടപ്പാടി ഫോറസ്റ്റിനുള്ളിൽ നടക്കുന്ന കുറച്ച് ആക്ഷൻ പരിപാടികൾ, അങ്ങനത്തെ കുറച്ച് പെർഫോമൻസ് സാധ്യത ഉള്ള ഒരു ക്യാരക്ടറായിരുന്നു എന്റെത്. അപ്പോൾ ജാഫർക്ക ആയിട്ടാണ് കൂടുതൽ കോമ്പിനേഷൻ. ജാഫർക്കയുടെ കൂടെ തന്നെയുള്ളൊരു ക്യാരക്ടറാണ്.